മരിയൻ ധ്യാനം ഇരുപത്തിയാറാം എപ്പിസോഡ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് എന്ന വിശുദ്ധ വത്സരത്തിന്, മഹാജൂബിലിക്ക്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന ആ മഹാജൂബിലിക്ക് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം, അതിലെ ഇരുപത്തിയാറാം എപ്പിസോഡ്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ഐക്കണുകൾ നോക്കിയാൽ, ഐക്കണുകൾ എന്ന് പറഞ്ഞാൽ ദൈവശാസ്ത്ര പെയിൻറ്റിങ്സാണ്, ചിത്രരചനയാണ് ദൈവശാസ്ത്രം. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു, ഐക്കണുകൾ നമുക്ക് പലർക്കും ഇഷ്ടപ്പെടാത്തതിന് കാരണം മുഖത്തൊന്നൊരു വികാരമില്ല. വികാരമില്ലാത്തതിന് കാരണം വിശ്വാസമാണ്, വികാരമല്ല നമ്മെ നയിക്കേണ്ടത് എന്നൊരു ചിന്തയാണ്. അപ്പോൾ വികാരങ്ങളോട് കൂടിയ ചിത്രങ്ങളല്ല ഐക്കണുകൾ, വിശ്വാസത്തോടെ സമീപിക്കേണ്ട രഹസ്യങ്ങൾ എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് മുഖത്തൊക്കെ സ്റ്റാറ്റിക്കായിട്ടുള്ള ഒരു ഭാവം ഇല്ലാത്ത തരത്തിലുള്ള ഐക്കണുകൾ. പക്ഷെ അതെല്ലാം വലിയ ദൈവശാസ്ത്ര വിചിന്തനങ്ങളുടെ വെളിച്ചത്തിൽ ഓരോ ഐക്കണുകളും ഒരു ദൈവശാസ്ത്ര പഠനം അല്ലെങ്കിൽ വ്യാഖ്യാനമാണ്. അങ്ങനെയുള്ള ഈ ഐക്കണുകളിൽ നമ്മൾ കൺ നോക്കിയാൽ, യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ഐക്കൺ നോക്കിയാൽ ഉണ്ണീശോ കിടക്കുന്നത് മറിയത്തിൻ്റെ ചെവിയുടെ അവിടെയാണ്, കാലുകളുടെ അവിടെയല്ല. ഉണ്ണീശോ കിടക്കുന്നത് മറിയത്തിൻ്റെ ചെവിയുടെ അവിടെ. അപ്പം അങ്ങനെ ഒരു ഒരു തെറ്റായ സിദ്ധാന്തമുണ്ടായി. തെറ്റായ സിദ്ധാന്തം, മറിയം യേശുവിനെ ചെവിയിലൂടെയാണ്, കാതിലൂടെയാണ് പ്രസവിച്ചത്. മറിയം അത്ഭുതകരമായിട്ടാണ് യേശുവിനെ പ്രസവിച്ചത്, പക്ഷെ കാതിലൂടെയല്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ചെവിയുടെ അവിടെ ഉണ്ണിച്ചോയെ കിടത്തിയിരിക്കുന്നത്? അതിന് കാരണം ഒരു ഗ്രീക്ക് വാക്കാണ്. കേൾക്കുക എന്ന അർത്ഥത്തിലുള്ള വാക്ക് ആക്കുവോ എന്നാണ്. ആക്കുവോ ഗ്രീക്കിൽ. നമ്മളിപ്പോൾ ഒരു ഒരു ഓഡിറ്റോറിയത്തിൽ, ഹാളിലൊക്കെ ചെന്നാൽ ഇതിൻ്റെ അക്കൂസ്റ്റിക്സ് നല്ലതെന്ന് പറയും. അതായത് കേൾവാൻ കേൾക്കാൻ, അതായത് എക്കോ ഇല്ലാത്ത, പ്രതിധ്വനി ഇല്ലാത്ത നല്ല അക്കൂസ്റ്റിക്സ് ആണെന്ന് പറയും. നമ്മൾ പള്ളികളൊക്കെ പണിയുമ്പോൾ ഇതിൻ്റെ അക്കൂസ്റ്റിക്സ് നോക്കും. അതായത് കേൾക്കാനായിട്ട് പ്രയാസമില്ലാത്ത, പ്രതിധ്വനിയില്ലാത്ത അക്കൂസ്റ്റിക്സ്. അപ്പോൾ ആക്കുവോ എന്ന വാക്കിൽ നിന്നാണ് ഈ അക്കൂസ്റ്റിക്സ് വരുന്നത്. ആക്കുവോ എന്ന വാക്കിന് കേൾക്കുക എന്നർത്ഥം. അനുസരിക്കുക എന്ന എന്നുള്ളതിനുള്ള വാക്കോ ഹിപ്പാക്കുവോ, ഹിപ്പ് പ്ലസ് ആക്കുവോ, ഹിപ്പാക്കുവോ. ആക്കുവോ എന്ന് വെച്ചാൽ കേൾക്കുക, ഹിപ്പാക്കുവോ എന്ന് പറഞ്ഞാൽ അനുസരിക്കുക.
അപ്പം എന്താണ് അനുസരണം? ശരിയായ കേൾവിയാണ് അനുസരണം. ശരിയായ കേൾവിയാണ് അനുസരണം. കേൾവിയാകട്ടെ കാതുമായി ചെവിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ പണ്ടൊക്കെ ഒരു പെൺകുട്ടി മഠത്തിലേക്ക് പോകുകയോ അല്ലെങ്കിൽ ഒരു ചെറുക്കൻ സെമിനാരി പോകുകയോ ചെയ്യുമ്പോൾ കാരണവന്മാരെന്താ പറയുക? കണ്ടും കേട്ടും നടന്നോളോ, കണ്ടും കേട്ടും നടന്നോളോ. കാണണം, ശരിയായി കാണണം, ശരിയായി കേൾക്കണം, നടക്കണം. നടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ നടപ്പല്ല. പഴയ നിയമത്തിൽ നടപ്പ് എന്ന് വെച്ചാൽ പെരുമാറ്റമാണ്. അപ്പോൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് പെരുമാറണം. അപ്പോൾ ചിലത് കണ്ടറിയണം, ചിലത് കേട്ടറിയണം, എന്നിട്ട് പെരുമാറണം. അപ്പോൾ കേൾവി കേൾവിയുമായി ബന്ധപ്പെട്ട് ആണ് അനുസരണം ഇരിക്കുന്നത്. ശരിയായി കേൾക്കുകയും ആ കേട്ടതനുസരിച്ച് പെരുമാറുകയും അല്ലെങ്കിൽ ചെയ്യുകയും ചെയ്യുന്നതാണ് അനുസരണം. ഇതിൽ നിന്നാണ് ഈ മറിയത്തിൻ്റെ മറിയം എങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ മറിയം എങ്ങനെ ദൈവപുത്രനെ ഗർഭം ധരിച്ചു എന്ന അർത്ഥം കിട്ടുന്നത്. കാതിനെയാണ്, ചെവിയാണ് അനുസരണത്തിൻ്റെ കവാടമെന്ന് വിളിക്കുന്നത്. പൗലോസ് ശ്ലീഹ വിശ്വാസത്തിൻ്റെ അനുസരണം എന്നാണ് പറയുക. ഒബീഡിയൻസ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനുസരണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് അനുസരണം എന്ന വ്രതം, ഇപ്പോൾ സന്യാസത്തിലൊക്കെ അനുസരണം എന്ന വ്രതമുണ്ട്, അത് ഒരു ട്രാൻസ്ഫർ കൊടുത്താൽ പോകാൻ വേണ്ടിയുള്ള, ഇല്ലേ, അതിനു വേണ്ടിയുള്ള ഒരു സംവിധാനമാണെന്ന് പലരും വിചാരിക്കുന്നത്. സ്മൂത്തായുള്ള ഭരണത്തിന് വേണ്ടി. ഒരിക്കലുമല്ല. നമ്മളിപ്പം ഗവൺമെൻറ് സർവീസിലുള്ളവർ അനുസരണമില്ലേ അവർക്ക്? അവർക്ക് ട്രാൻസ്ഫർ ഇല്ലേ? മേലധികാരികൾ പറഞ്ഞ് അനുസരിക്കണ്ടേ? പക്ഷെ ഒരു വ്രതം എടുക്കുന്നുണ്ടോ? അപ്പം ആ അനുസരണവും നമ്മുടെ അനുസരണം തമ്മിൽ അന്ത അന്തരമുണ്ട്. നമ്മൾ വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനുസരണമാണ്. ആ അനുസരണമാകട്ടെ ചെവിയുമായി ബന്ധപ്പെട്ടതുമാണ്. അപ്പൊ സഭാപിതാക്കന്മാര് മറിയം ചെവിയിലൂടെ ഗർഭം ധരിച്ചു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ചെവിയിലൂടെ പ്രസവിച്ചു എന്ന് പറയുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നതാണ്, ആക്ഷരികമായിട്ടല്ല എടുക്കേണ്ടത്, മറിയം അവളുടെ കേൾവിയിലൂടെ ഗർഭം ധരിച്ചു, അഥവാ കേട്ട് അനുസരിച്ചതിലൂടെ ഗർഭം ധരിച്ചു, അനുസരണത്തിലൂടെ മറിയം ഗർഭം ധരിച്ചു.
സ്വതന്ത്രവും വിനീതവും എന്നാൽ അതിശ്രേഷ്ഠവുമായ അനുസരണത്തിലൂടെ മനുഷ്യന്റെ സ്വാതന്ത്ര്യം എടുത്ത പരമോന്നതമായ തീരുമാനത്തിന്റെ നിമിഷമായിരുന്നു മറിയത്തിന്റെ അനുസരണം. ആ അനുസരണത്തിലൂടെ, വചനം കേട്ട ചെവിയിലൂടെ ഇല്ലേ, ആ അനുസരണത്തിലൂടെ പരിശുദ്ധാത്മാവ് അവളിൽ പ്രവേശിക്കുകയും ദൈവം തന്നെയായ പുത്രന് അവൾ ഗർഭം ധരിക്കുകയും ചെയ്തു. അതെ, ഞാൻ തയ്യാറാണ് എന്ന് സമ്മതിച്ചിലൂടെ സമ്മതിച്ചതിലൂടെയാണ് മറിയം ദൈവമാതാവായത്. അതെ, ഞാൻ തയ്യാറാണ്. പിന്നീട് എലിസബത്ത് പറയും, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി, വിശ്വസിച്ചവൾ ഭാഗ്യവതി. യേശു യുഗാന്ത കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ കൊടുക്കുന്ന നിർവചനം എന്താണ്? ആരാണ് എൻ്റെ അമ്മ, ആരാണ് സഹോദരന്മാർ, ആരാണ് സഹോദരിമാര്? സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരനും സഹോദരിയും. ആ നിർവചനത്തിൽ ആദ്യം ഫിറ്റാകുന്നത്, അതിലാദ്യം യോജിക്കുന്നത് മറിയമാണ്. കാരണം തിരുവചനം അവളെക്കുറിച്ച് പറയുന്നത് കർത്താവ് അരുളിച്ചത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച ഭാഗ്യവതിയാണവള്. ആ വിശ്വാസത്തിന്റെ കവാടം, അനുസരണത്തിന്റെ കവാടം മറിയം പരിശുദ്ധാത്മാവിന് തുറന്നു കൊടുത്തതിലൂടെയാണ് പരിശുദ്ധാത്മാവ് അവളിലേക്ക് പ്രവേശിച്ചതും അവള് ദൈവം തന്നെയായ പുത്രനെ ഗർഭം ധരിച്ചതും. യഹോവ സാക്ഷികള് ഈ ദൈവം തന്നെയായ പുത്രൻ എന്ന വാക്ക് അവർക്ക് സ്വീകാര്യമല്ല. യോഹന്നാൻ ഒന്ന് ഒന്ന് എന്താ പറയുന്നത്? ആദിയിൽ ആ ലോഗോസ് ഉണ്ടായിരുന്നു, വചനം. ആ ലോഗോസ് ആ ദൈവത്തോടൊപ്പമായിരുന്നു. ആ ലോഗോസ് ദൈവമായിരുന്നു. ആ ലോഗോസ് ദൈവമായിരുന്നു. യഹോവ സാക്ഷികളുടെ ബൈബിളിൽ അത് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ അവർ പുതിയൊരു തർജ്ജമ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ലോഗോസ് ഒരു ദേവനായിരുന്നു എന്നാണ് തർജ്ജമ. നിങ്ങൾ ക്രിസ്ത്യാനികൾ ആരെങ്കിലും ആ തർജ്ജമ സ്വീകരിക്കുമോ? എന്നിട്ട് യോഹന്നാൻ ഒന്നേ പതിനാല് പറയാണ്, ആ ലോഗോസ്, ദൈവമായിരുന്ന ലോഗോസ് മാംസം ധരിച്ച മനുഷ്യനായി. അങ്ങനെ ആ മാംസം കൊടുത്ത് മനുഷ്യത്വം കൊടുത്തത് മറിയമാണ്. യോഹന്നാൻ ഒന്നേ പതിനെട്ട്, ദൈവം തന്നെയായ ഏകജാതൻ. പുത്രൻ തമ്പുരാൻ വിളിക്കുന്നത് ദൈവം തന്നെയായ ഏകജാതൻ, God the only begotten son. ഏറ്റവും പ്രാചീനമായി കയ്യെഴുത്ത് കയ്യെഴുത്ത് പ്രതികൾ അങ്ങനെ കിടക്കണേ, ദൈവം തന്നെയായ ഏകജാതൻ. അപ്പോൾ ദൈവം തന്നെയായ ഏകജാതനെ, ദൈവമായ ലോഗോസിനെ മറിയം ഗർഭം ധരിച്ചത് അവളുടെ ചെവിയിലൂടെയാണ് എന്ന് പറഞ്ഞാൽ ആലങ്കാരികമായിട്ട് പറയുന്നതാണ്, അവളുടെ അനുസരണത്തിലൂടെയാണ്. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനുസരണത്തിന്റെ കവാടം മറിയം തുറന്നു കൊടുക്കുകയാണ്. അതെ, ഞാൻ തയ്യാറാണ്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ, നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ.
പരിശുദ്ധാത്മാവിന് മറിയം വിശ്വാസത്തിന് ഉത്ഭവിക്കുന്ന അനുസരണത്തിന് കവാടം തുറന്നു കൊടുത്തു. അതിലൂടെ ദൈവം തന്നെയായ ഏകജാതൻ അവളിൽ മനുഷ്യനായി ജനിച്ചു. എന്നിട്ട് പത്ത് മാസം പത്ത് മാസം കഴിഞ്ഞിട്ട് പ്രസവിക്കുന്നത്. ഈ പെന്തക്കോസ്ത ദൈവസഭക്കാരൊക്കെ പറഞ്ഞു നടക്കുന്നത് പോലെ മറിയം മൊട്ടത്തോടൊന്നുമല്ല. പത്ത് മാസം നിങ്ങൾക്കറിയാം. പത്ത് മാസം പറയുമ്പോൾ ചിലർ പറയും അല്ല ഒമ്പത് മാസം ഒമ്പത് ദിവസം. അത് പുരുഷന്മാരുടെ വീക്ഷണകോണില്. സ്ത്രീകളുടെ വീക്ഷണകോണിൽ പത്ത് മാസം തന്നെയാണ്. അവരുടെ ശരീരത്തിൽ ആർത്തവ ചക്രം ഇരുപത്തെട്ട് ദിവസമാണ്. ഇരുന്നൂറ്റൻപത് ദിവസമല്ലേ ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്നേ? അപ്പൊ ഇരുപത്തെട്ട് ഇൻറ്റു പത്തല്ലേ ഇരുന്നൂറ്റൻപത് ദിവസം. ഇനി ചിലർ ഇരുന്നൂറ്റമ്പതിന് മുമ്പ് ചിലപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വരാം. എന്നാലും പത്ത് മാസമാണ്, അല്ലാതെ ഒമ്പത് മാസമല്ല. പുരുഷ കേന്ദ്രീകൃതമായ ഒരു വീക്ഷണത്തിലാണ് ഈ ഒമ്പത് മാസം ഒമ്പത് ദിവസമൊക്കെ. സ്ത്രീ ഗർഭം ധരിക്കുന്ന പുരുഷനല്ലല്ലോ, സ്ത്രീയല്ലേ. അവൾ അവളുടെ ശരീരത്തിൽ പിന്തുടരുന്ന കലണ്ടർ പഞ്ചാംഗം എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ദിവസത്തെയാണ്. എല്ലാ ഇരുപത്തെട്ട് ദിവസമാണ് ആർത്തവ ചക്രം. ജീവന്റെ ചക്രമാണത്. ജീവൻ ഇല്ലേ ഉണ്ടാക ഉണ്ടാകുന്നില്ലെങ്കിൽ അത് പുറത്തേക്ക് തള്ളി പോകുകയാണ്, മാംസകഷ്ണങ്ങളായിട്ടും രക്തവുമായിട്ടും. ജീവനുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ ആർത്തവം. അതിനെ അശുദ്ധമായിട്ട് കരുതിയ സംസ്കാരം അതൊക്കെ പോയി പോയി ജീവനുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ഓർക്കണത്. തീർച്ചയായിട്ടും അത് ജീവനായിട്ട് മാറാത്തപ്പോൾ മരിച്ചിട്ടാണ് പോകുന്നത്. എങ്കിലും അതുകൊണ്ടായിരിക്കും അശുദ്ധി എന്ന് കണക്കാക്കിയത്, മരണം മൃതം എന്നുള്ള ആ അർത്ഥത്തിലായിരിക്കാം. എങ്കിലും ദൈവം വെച്ചിരിക്കുന്ന ജീവന്റെ ആ ജീവന്റെ ജീവൻ വെച്ചിരിക്കുന്ന അവിടെയാണ്. അപ്പോൾ ആ ജീവന്റെ ചക്രം ഇരുപത്തെട്ട് ദിവസത്തെയാണ്. പത്ത് മാസം ഇരുപത്തെട്ട് ഇൻറ്റു പത്ത്, അപ്പോഴാണ് ഇരുന്നൂറ്റൻപത് ദിവസമാകുക. ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഫോർട്ടി വീക്സ്, ഇരുന്നൂറ്റൻപത് ദിവസം. അങ്ങനെ മറിയത്തിന്റെ ഗർഭത്തിൽ കിടന്നിട്ടാണ് ഈ ദൈവം തന്നെയായ ആ ദൈവം തന്നെയായ ഏകജാതൻ മനുഷ്യനായി പിറക്കുന്നത്. അപ്പോൾ മനുഷ്യത്വം കൊടുക്കുകയും മാനുഷികമായിട്ട് എല്ലാ വിദ്യാഭ്യാസം കൊടുക്കുകയും അവൻ പ്രായത്തിൽ വളരുന്നതോടൊപ്പം ജ്ഞാനത്തിൽ വളർന്നു എന്ന് പറയുന്നുണ്ട്. മനുഷ്യൻ്റെത് എല്ലാ പരിമിതികളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ദൈവം തന്നെയായ ഏകജാതൻ മറിയത്തിൽ ജനിച്ചത്. അങ്ങനെ അവളിൽ നിന്ന് ജനിച്ചത് ദൈവം തന്നെയായ പുത്രനായതുകൊണ്ട് അവളെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നു. പൗരസ്ത്യ സഭകൾ വിളിക്കുക തെയോതോക്കോസ്. അവളിൽ നിന്ന് ജനിച്ചവൻ ദൈവമാണ് എന്നാണ് ആ വാക്കിനർത്ഥം. ദൈവമാതാവ് എന്നല്ല ആ വാക്കിനർത്ഥം, തെയോതോക്കോസ് എന്ന വാക്കിനർത്ഥം അവളിൽ നിന്ന് ജനിച്ചവൻ ദൈവമാണ്. അത് വളരെ ദൈവശാസ്ത്രപരം വളരെ സമ്പന്നമായ ഒരു വാക്കാണ് തെയോതോക്കോസ്. ചുരുക്കത്തില് മറിയം ദൈവമാതാവായത് ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് കർത്താവിന്റെ വചനത്തിന് അനുസരണം കൊടുത്തപ്പോഴാണ്. ആ അനുസരണത്തിന്റെ കവാടത്തിലൂടെയാണ്, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനുസരണത്തിന്റെ കവാടത്തിലൂടെയാണ് പരിശുദ്ധാത്മാവിന്റെ സർഗശക്തി അവൾ പ്രവർത്തിച്ചത്. അങ്ങനെയാണ് അവൾ ഗർഭം ധരിച്ചത്.
അപ്പോൾ നമ്മൾ മറിയത്തിൻ്റെ മക്കളാണ് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. കർത്താവ് ഈശോ മിശിഹ തന്നെയാണ് അവളെ നമുക്ക് അമ്മയായി നൽകിയത്, നമ്മെ അവൾക്ക് അവൾക്ക് ഭരമേൽപ്പിച്ചു കൊടുത്തത് കുരിശിന് താഴെ വെച്ച് നമുക്കറിയാം. അപ്പൊ നമ്മുടെ അമ്മ എങ്ങനെയുള്ളവളാണ്? വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനുസരണമുള്ളവളാണ്. ആ അനുസരണത്തിന്റെ കവാടം തുറന്നു കൊടുത്തപ്പോഴാണ് പരിശുദ്ധാത്മാവ് അവളിൽ പ്രവർത്തിച്ചത്. ദൈവപുത്രനെ, ദൈവം തന്നെയായ പുത്രനെ അവൾ ഗർഭം ധരിച്ചതും ദൈവം തന്നെയായ പുത്രനെ ലോകത്തിന് നൽകിയതും വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനുസരണത്തിന്റെ കവാടം തുറന്നു കൊടുത്തിട്ടാണ്. ഇത് നമുക്ക് വലിയൊരു പാഠമാണ്. വിശ്വാസത്തിൽ ഉത്ഭവിക്കുന്ന അനുസരണമാണ് കത്തോലിക്ക സഭയുടെ ആണിക്കല്ല്. ഇപ്പൊ നമുക്കറിയാം, അതെല്ലാം വല്ലാതെ ആടി ഉലഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അനുസരിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്കെല്ലാവർക്കും അറിവുണ്ട്, ഞങ്ങൾ ആർക്കും വിധേയപ്പെടേണ്ട കാര്യമില്ല, ഞങ്ങൾ നിശ്ചയിക്കുന്ന പോലെല്ലാം നടന്നാൽ മതി, ഞാൻ നിശ്ചയിക്കും എൻ്റെ പള്ളിയിലെ കാര്യം, ഞാൻ നിശ്ചയിക്കും എൻ്റെ ലിറ്റർജി, ഞാൻ നിശ്ചയിക്കും എങ്ങനെ പ്രാർത്ഥന ചൊല്ലണമെന്ന്, ഞാൻ ഞാൻ നിശ്ചയിക്കും എവിടേക്ക് തിരിഞ്ഞു നിൽക്കണമെന്ന്, ഞാൻ നിശ്ചയിക്കും മുട്ടുകുത്തണോ ഇരിക്കണോ എന്നൊക്കെ ഞാൻ നിശ്ചയിക്കും, എൻ്റെ ജനങ്ങളിൽ ഞാൻ തന്നെ പഠിപ്പിക്കും, എനിക്ക് മുകളിൽ നിന്നൊരു നിർദ്ദേശം വേണ്ട എന്നെല്ലാം വിചാരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് വിശ്വാസത്തിൽ ഉത്ഭവിക്കുന്ന അനുസരണം അത്യാവശ്യമായിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ മറിയത്തിൻ്റെ മക്കളാകുന്നത്. ഞങ്ങൾക്ക് കൊന്ത വേണം, കുരിശിൻ്റെ വഴി വേണമെന്നൊക്കെ വലിയ വീരവാദം അടിക്കുന്നവര് ഈ മറിയത്തിൻ്റെ കൊന്തയുടെ രഹസ്യം എന്തെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? പൗരസ്ത്യ സഭകളുടെ രീതി സ്വീകരിച്ചാൽ ഞങ്ങൾക്ക് കൊന്ത നഷ്ടപ്പെടും, ജപമാല നഷ്ടപ്പെടും, കുരിശിന്റെ വഴി നഷ്ടപ്പെടും എന്നൊക്കെ വലിയ വീരവാദം അടിക്കുന്നവർക്ക് വിശ്വാസത്തിന് ഉത്ഭവിക്കുന്ന അനുസരണം, അത് മറിയം കാഴ്ച കൊടുത്തതിന്റെ മൂല്യം അറിയുമോ? അതും അതും കൂടി അറിയാം. ഈ കൊന്ത ചൊല്ലിയാൽ മാത്രം പോരല്ലോ, മറിയത്തിന്റെ വിശ്വാസത്തിന് ഉത്ഭവിക്കുന്ന അനുസരണം അത് നമുക്കുണ്ടാകാൻ അതൊരു എളിമപ്പെടുത്തലാണ്. അത് അതിലൂടെ മറിയത്തിന് സംഭവിച്ചത് അവളുടെ വ്യക്തിപരമായ എല്ലാ സ്വപ്നങ്ങളും തകർന്നു പോകുകയാണ്. അവളുടെ വ്യക്തിപരമായ എല്ലാ സ്വപ്നങ്ങളും തകർന്നു. പക്ഷെ അങ്ങനെയാണ് അവൾ തയോത്തോക്കസ് ആയത്. നമ്മളിപ്പോൾ അവളെ വണങ്ങുന്നതിനും അവളുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നതിനും എല്ലാ ദിവസവും അവളെക്കുറിച്ച് ധ്യാനിക്കുന്നതിനും ബൈബിളിൽ അവളെക്കുറിച്ച് ധാരാളം എഴുതപ്പെടുന്നതിന് കാരണമായത് ഈ അവളുടെ സ്വന്തമായ സ്വപ്നങ്ങൾ തകർന്നു പോവുകയും ദൈവത്തിന്റെ സ്വപ്നങ്ങൾ അവളിൽ വളരുകയും ചെയ്തതുകൊണ്ടാണ്. ഇങ്ങനെ ദൈവത്തിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നമ്മുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങൾ ഹനിക്കാൻ, തകർത്ത് കളയാൻ, അത് തകർച്ചയല്ല, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന രീതിയാണത്. ആ രീതി സ്വീകരിക്കാൻ തകർച്ച എന്നാണ് ധ്യാനഗുരുക്കന്മാർ പറയാ. നമ്മുടെ സ്വപ്നങ്ങൾ തകർന്നു പോകുകയല്ല, ദൈവത്തിന്റെ സ്വപ്നങ്ങൾക്ക് നമ്മൾ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. നമ്മുടെ സ്വാർത്ഥത ഇല്ലാതായി ദൈവത്തിന്റെ ഹിതം നിറവേറുകയാണ്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അങ്ങനെയുള്ള ഭാഗ്യവതികളും ഭാഗ്യവാന്മാരുമായി നമ്മൾ രൂപാന്തരപ്പെടട്ടെ.